വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 4/6/2024, ദിവസം ചൊവ്വ. ഇന്ന് പുതിയ അധ്യയന വർഷത്തിലെ രണ്ടാമത്തെ ദിവസമായിരുന്നു. ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം പത്രം വായിച്ചു. ഇന്ന് വെയിലുള്ള കാലാവസ്ഥ ആയിരുന്നു. ഞാനിന്ന് നേരത്തെ സ്കൂളിലെത്തിയിരുന്നു. ഇന്ന് ക്ലാസ് ടീച്ചർ ഞങ്ങളെ ഗ്രൂപ്പുകളായി തിരിച്ചു. എൻ്റെ കൂട്ടുകാരും ഞാനും ഒരേ ഗ്രൂപ്പിലായതിനാൽ എനിക്ക് സന്തോഷമായി. ടീച്ചർ പാഠഭാഗങ്ങൾ എടുക്കാൻ ആരംഭിച്ചു. ഇന്നത്തെ മലയാളം ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ച കവിത എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ ആ കവിത ഹൃദ്യസ്ഥമാക്കി. എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ അവധിക്കാലത്ത് വരച്ച ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തു. അവർക്കെല്ലാം ഇഷ്ടമായത് ഞാൻ വരച്ച സ്പൈഡർമാനിനെ ആയിരുന്നു. എൻ്റെ സുഹൃത്ത് അമൃത അവധിക്കാലത്ത് ചെന്നൈയിൽ ടൂറ് പോയപ്പോൾ എനിക്കായി വാങ്ങിച്ച ഒരു മാല ഇന്ന് തന്നു. മാല തന്നതിൽ ഞാൻ അവളോട് നന്ദി പറഞ്ഞു. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം ഞാൻ കുറച്ചുനേരം സൈക്കിൾ ഓടിച്ചു കളിച്ചു. അപ്പോഴാണ് ഒരു ആമ റോഡിനരികിലൂടെ നടന്നു പോകുന്നത് കണ്ടത്. ഞാനും എൻ്റെ കൂട്ടുകാരും ആമയെ അല്പനേരം പിന്തുടർന്നു കളിച്ചു. സ്കൂളിലെ വിശേഷങ്ങൾ അമ്മയോട് പങ്കുവെച്ചതിനു ശേഷം ഞാൻ എൻ്റെ ഇന്നത്തെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തു. നാളത്തെ ടൈം ടേബിൾ അനുസരിച്ച് ബുക്കുകൾ ബാഗിൽ എടുത്തു വെച്ചതിനു ശേഷം ഞാൻ അത്താഴം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.